ഇപ്പോൾ എല്ലാ ഭീകരവാദികളും ലക്ഷ്യമിടുന്നത് ഉത്തർപ്രദേശാണോ എന്ന് സംശയമുണ്ട്. ഏറ്റവും അവസാനം ഇപ്പോൾ ഒരു പാക് ചാരസംഘടനയുമായി ബന്ധപ്പെട്ട ഒരു ഭീകരവാദിയെ, ഖാലിസ്ഥാൻ ഭീകരവാദിയെ ഉത്തർപ്രദേശിൽ നിന്ന് പിടികൂടിയിട്ടുണ്ട്. നമുക്കറിയാവുന്നതാണ്, രണ്ടു മൂന്ന് ദിവസത്തിന് മുമ്പായിരുന്നു അയോധ്യ ക്ഷേത്രം തന്നെ തകർക്കാനെത്തിയ ഒരു ഭീകരവാദിയെ പിടികൂടുന്നത്. എന്തുകൊണ്ടായിരിക്കും ഈ ഉത്തർപ്രദേശിനെ മാത്രം നിരന്തരം ലക്ഷ്യമിടുന്നത്?
ഉത്തർപ്രദേശിനെ മാത്രമല്ല, ഇന്ത്യ മൊത്തം ലക്ഷ്യമിടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ രാം മന്ദിർ നേരെ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്ന ആൾക്കാരുണ്ട്. ഇന്ത്യയാണ് അവരുടെ ലക്ഷ്യം. ഇന്ത്യ, ബ്ലീഡ് ഇന്ത്യ എന്നുള്ളതാണ് അവർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള അവരുടെ ലക്ഷ്യം. ഇതിപ്പോൾ നമ്മൾ കാണുന്ന ഖലിസ്ഥാൻ ഭീകരവാദികളെന്ന് പറയുന്ന സംഘടന അവിടുത്തെ സിഖ് ഗുരുദ്വാരകളെ പോലും തകർത്തിട്ടുള്ള, സിഖ് ഗുരുദ്വാരകളിൽ പോലും വിശ്വസിക്കാത്ത, ഇസ്ലാം അല്ലാത്ത ഒന്നിനും സ്ഥാനം കൊടുക്കാത്ത I S ഐയുമായിട്ട് കൂടി ചേരുക. I S I ആണ് ഇവരെ വിടുന്നത്, ഖാലിസ്ഥാൻകാരെ. ഈ ഖാലിസ്ഥാൻ എന്ന് പറയുന്നത് അവരുടെ ഒരു ആയുധം മാത്രം. അത് കഴിഞ്ഞ് അവരവരുടെ ലക്ഷ്യം നേടിക്കഴിഞ്ഞാൽ ഇസ്ലാം അല്ലാതെ മറ്റൊന്നും അവരുടെ രാജ്യത്ത് ഉണ്ടാവില്ല. ഇന്ത്യ പോലെ ബഹുസ്വര സമൂഹമായിട്ട് തുടരാൻ ഒരുമ്പെടുന്ന ഒരു സംഘടനയൊന്നുമല്ല I S I. മാത്രമല്ല, ഇസ്ലാമിലെ തന്നെ ഇതര വിഭാഗങ്ങളെ എല്ലാം ഒതുക്കുന്ന ഒരു സംഘടനയാണത്. അതിന് വേണ്ടത്ര ഷിയ വിഭാഗങ്ങളെ അവർ ഒതുക്കുന്നു. അതുപോലെ തന്നെ അതിർത്തികളിലുള്ള ഒരു പ്രത്യേക വിഭാഗമുണ്ട്, ഇറാഖിൻ്റെയും അതുപോലെ സിറിയയുടെയും അതിർത്തികളിലും. അവരെ ഇസ്ലാമായിട്ട് സ്വീകരിക്കുന്നില്ല. അവർ പരിശുദ്ധ ഖുറാനിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്, അവരെ അംഗീകരിക്കുന്നില്ല. അഹമ്മദീയരെ അംഗീകരിക്കുന്നില്ല. അങ്ങനെ പലതരത്തിലുള്ള വിഭാഗങ്ങളുണ്ട് ഇസ്ലാമിനെ. ഈവൻ എന്തിന് അധികം ഇന്ത്യയിൽ നിന്ന് കുടിയേറിപ്പോയ മുസ്ലാ മുസ്ലിങ്ങളായിട്ടുള്ള മുജാഹിദുകളെ വരെ അവർ അംഗീകരിക്കുന്നില്ല യഥാർത്ഥ മുസ്ലിമായിട്ട്. സുന്നി വഹാബി മുസ്ലിങ്ങളെന്ന് പറയുന്നവരെ മാത്രം അംഗീകരിക്കുന്ന, അതുമാത്രമാണ് പ്രശാ ഏറ്റവും വിശുദ്ധരായിട്ടുള്ള മുസ്ലിങ്ങളെന്ന് വിളിക്കുന്നത്. അതുകൂടാതെ വേറൊരു പ്രസ്ഥാനമുണ്ട്, സലാഫി പ്രസ്ഥാനം എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും വിശുദ്ധമെന്ന് അവർ വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനം. അങ്ങനെയുള്ള വിഭാഗങ്ങളെ മാത്രമേ ഇവർ അംഗീകരിക്കുന്നുള്ളൂ. അല്ലാതെ വിദ്യാഭ്യാസം നേടുന്ന സ്ത്രീകളെ ഇവർ അംഗീകരിക്കുന്നില്ല, വണ്ടി ഓടിക്കുന്ന സ്ത്രീകളെ അംഗീകരിക്കുന്നില്ല, പ്രാർത്ഥനയും വ്രതവുമായി കഴിഞ്ഞ് വീടിന് പുറത്തേക്കിറങ്ങാതെ മുഖം മൂടി നടക്കുന്ന സ്ത്രീകളെ മാത്രമേ ഇവർ അംഗീകരിക്കുന്നുള്ളൂ. അല്ലാത്ത മുസ്ലിങ്ങളൊന്നും ശരിയായിട്ടുള്ള ഇസ്ലാം പിന്തുടരുന്ന ആൾക്കാരല്ല എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഇവർ. അപ്പോൾ ആ തരത്തിൽ ഇവിടെ അങ്ങനെയുള്ള ഇസ്ലാം മതത്തിൽപ്പെട്ട ആൾക്കാരെയും വേട്ടയാടി കൊന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള യുദ്ധങ്ങൾ നടക്കുന്നുണ്ട് വളരെ ക്രൂരമായിട്ടാണ്.
ഇപ്പോൾ ഇന്ത്യയിൽ ഇന്ത്യ ഇതിൽ ഇതുമായി ബന്ധപ്പെട്ട വലിയ രീതിയിൽ ജാഗ്രത പുലർത്തുന്നുണ്ടല്ലേ? കൃത്യമായി തന്നെ പിടികൂടാൻ കഴിയുന്നുണ്ടല്ലോ.
അല്ല, എല്ലാ രാജ്യങ്ങളും ഈ I S I എന്നൊക്കെ പറയുന്ന ചാര സംഘടനകൾ കുത്തിത്തിരിപ്പ് പഴയ പക്കത്തുണ്ടാക്കി ആ രാജ്യത്തിൻ്റെ ശക്തി കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങൾ സ്വീകരിക്കാറുണ്ട്.
പക്ഷേ ഇതിലിപ്പോൾ നമ്മൾ പിടിച്ചു എന്നുള്ളത് അറിയാൻ കാര്യം, ഇതൊരു വാർത്തയാവാത്തതിൻ്റെയും കാര്യം. സാധാരണഗതിയിൽ ഇങ്ങോട്ട് വരും, അവൻ്റെ ഇഷ്ടം പോലെ ആയുധങ്ങൾ ഇവിടെ ഇവിടുത്തെ ആൾക്കാരുടെ സഹായത്തോടു കൂടി കൂട്ടും, എന്നിട്ട് അവൻ്റെ ലക്ഷ്യം സാധിക്കും, പോവും, ആക്രമണം നടത്തും, ബോംബ് പൊട്ടും, ആളുകൾ മരിക്കും. അവിടെ ചെന്ന് അവൻ കൈയടിക്കും, ലഡ്ഡു പൊട്ടിക്കും. ഇതാണ് സംഭവം.
അന്ന് ആ മുംബൈയിൽ ഉൾപ്പെടെ കണ്ടിരുന്നല്ലോ.
കോൺഗ്രസ് അതാണ് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനല്ല. അവനിവിടെ കാല് കുത്തുന്ന നിമിഷം മുതൽ ഇൻ്റലിജൻസ് ഇൻപുട്ട് വരും, ഇൻഫോർമേഴ്സ് ഇൻഫർമേഷൻ കൊടുക്കും, അവൻ എങ്ങോട്ടൊക്കെ അവൻ്റെ മൂവ്മെൻറ്റ് മുഴുവൻ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും.
ഇന്ത്യയിൽ വരുന്നത് അവനൊരു ഉണ്ട ഉറപ്പായില്ലേ?
അതെ, തക്ക സമയത്തല്ല, ഉണ്ടല്ല, അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കും.
വന്ന് അറസ്റ്റ് ചെയ്ത് ഈ ജയിലിലെ ഉണ്ട.
അവൻ്റെ ആ അവൻ്റെ ലക്ഷ്യം ഇപ്പോൾ ചപ്പാത്തിയല്ലേ, ഇപ്പോൾ ചപ്പാത്തിയാണ്, ലക്ഷ്യം എത്തുന്നതിന് മുമ്പ് തന്നെ അവനെ കൈയോടെ പിടികൂടിയിരിക്കും. അതാണിപ്പോൾ കഴിഞ്ഞ ദിവസം രാം മന്ദിർ തകർക്കാൻ വേണ്ടി അത് I S ഐക്കാരാണ് പരിശീലനം നടത്തിയത്. അവിടെ ഇരുന്ന് ആവുന്നു അവർ നോക്കുന്നുണ്ട്.
പക്ഷെ ഈ ഭീകരവാദികളെല്ലാം എത്തുന്ന സമയം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കുംഭമേള എന്ന അറുപത്തിനാല് കോടി പേർ അല്ലെ അറുപത്തിയാറ് കോടി പേർ പങ്കെടുത്ത ഒരു വലിയ സംഭവത്തിനിടയിലാണ് ഇത്തരം ഭീകരവാദികൾ എത്തപ്പെട്ടത്.
അല്ല, കുംഭമേള വിജയമായതിനു ശേഷമാണ്. കുംഭമേള വൻ വിജയമായപ്പോൾ ഇന്ത്യ അഭിമാനഭരിതമായി. അപ്പം ഈ ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ വീര്യം വളരെയധികം ഉയർന്നു. അപ്പോൾ ആ വീര്യം ഒന്ന് നശിപ്പിക്കുക, ആ വീര്യം ഒന്ന് ചോർത്തുക, ആ അതിനോട് തീർച്ചയായിട്ടും വലിയ പേടിയോടുകൂടിയാണ് പാകിസ്ഥാൻ കഴിയുന്നത്. ഹിന്ദു ഐക്യം കൂടി, പാകിസ്ഥാൻ മാത്രമല്ല ഇന്ത്യയിലെ പ്രതിപക്ഷവും, ഹിന്ദു ഐക്യം ഇങ്ങനെ ഉറച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ സ്ഥിതി വളരെ കഷ്ടമാവില്ല? സംഭവിച്ചു കഴിഞ്ഞു. ഹിന്ദു ഐക്യം ഊട്ടി ഉറപ്പിച്ചു, ഇവരുടെ ജാതി കാർഡുകളൊന്നും ഏസാതായിട്ടുണ്ട് എന്നുള്ളത് വളരെ ശ്രദ്ധ.
പാക് ചാര സംഘടന ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്നലെ പാകിസ്ഥാനിലുണ്ടായ സ്ഫോടനത്തിൽ പതിനഞ്ച് പേരാണ് മരണപ്പെട്ടത്.
പാകിസ്ഥാനിലെ പതിനഞ്ച് പേര് അവിടെ മരണപ്പെട്ടുകൊണ്ടിരിക്കുക.
അതെ,
അവർക്ക് ആ തടയാൻ കഴിയുന്നില്ല, ഇൻ്റലിജൻസ് ഇൻപുട്ട് കഴിയുന്നില്ല, അതുപോലെ തന്നെ പോലീസിന് വേണ്ട ക്രിയാത്മകമായിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. ഇന്ത്യ നമ്പർ വൺ ആയിട്ട് തന്നെ എവിടെ ഏത് പഴുതിൽ കൂടി ഇവർ നുഴഞ്ഞു കയറാൻ ശ്രമിച്ചാലും അവിടെ കയ്യോടെ പിടികൂടാൻ ഇൻ്റലിജൻസിൻ്റെ ഒരു മഹത്വമാണത്. എല്ലാം പ്രതിപക്ഷം ചോദിക്കുന്നത് നിങ്ങളുടെ ഇൻ്റലിജൻസ് എന്താ പ്രവർത്തിക്കാത്തതെന്ന്. ഇസ്രായേലിനേക്കാൾ വളരെ ഭദ്രമായിട്ടിപ്പോൾ ഇന്ത്യയിലെ ഇൻ്റലിജൻസ് പ്രവർത്തിക്കുന്നു എന്നാണ് ഈ വെടിയുണ്ടകളുടെ ശബ്ദം കുംഭമേളയിൽ നടത്തിയ പ്രയാഗ്രാജിലോ രാമമന്ദിറിൻ്റെ പരിസരത്തോ അല്ലെങ്കിൽ ഉത്തർപ്രദേശിലോ ഉണ്ടാവാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ജാഗരൂകരാണ് സദാ നിമിഷവും നമുക്ക് വേണ്ടി നമ്മുടെ ഇൻ്റലിജൻസും സൈന്യവും ഉറങ്ങാതെ ഇരിക്കുന്നത് കൊണ്ട് നമ്മൾ രക്ഷപ്പെടുന്നു, സുഖമായി ഉറങ്ങുന്നു. ഇതാണ് സത്യം. കോൺഗ്രസിൻ്റെ കാലത്ത് ഇതൊന്നും നടന്നിരുന്നില്ല. പടക്കങ്ങൾ പൊട്ടുന്നത് പോലെ ബോംബുകൾ പൊട്ടിയിരുന്നു, ചാവേറുകൾ വന്ന് ആക്രമണം നടത്തുകയും അവരുടെ ലക്ഷ്യം വളരെ നല്ല വിധത്തിൽ സാധിച്ച് മടങ്ങ സുരക്ഷിതമായിട്ട് മടങ്ങുകയും ചെയ്തു. ഇതാണ് വ്യത്യാസം.
ഇപ്പോൾ പിടികൂടിയ ഭീകരവാദി ഖാലിസ്ഥാൻ ഭീകരവാദിയാണ്.
ഖാലിസ്ഥാൻ, അതാണ് രസം. ഇവരുടെ ഖാലിസ്ഥാൻ എന്ന് പറയുന്ന സിഖുകാരെ ഇസ്ലാമിലെ തന്നെ അവാന്തര വിഭാഗങ്ങളെ പോലും കുർദുകൾ, കുർദുകളെന്ന് പറഞ്ഞാൽ ഈ ഇസ്ലാം പിന്നെ ഇത് ഫോളോ ചെയ്യുന്നവരാണ്, ഖുറാൻ ഖുർഹാൻ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. അവരെ അംഗീകരിക്കുന്നത് കൊല്ലുകയാണ്. ഹിന്ദുക്കളെക്കാൾ കൂടുതൽ വിരോധം അവർക്ക് കുർദുകളോടാണ്. തുർക്കിഷ് പട്ടാളം എത്ര ഭീകരമായിട്ടാണ് കുർദുകളെ ഒതുക്കിയതെന്നറിയോ? എത്രമാത്രം കൊടിയ പീഡനങ്ങളാണ്. The sin എന്ന് പറഞ്ഞ് മലയാളത്തിലൊരു നോവലുണ്ട്, അതൊന്ന് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും എത്ര പൈശാചികമായിട്ടാണ് അവർ നരഹത്യ നടത്തിയിരുന്നത്, വേട്ടയാടിയിരുന്നത് കുർദുകളെ. ഇപ്പോൾ കുർദുകളെ കുറെ പേര് ഇറാഖിൻ്റെ അതിർത്തിയിലും ഈ I S I എന്ന് പറയുന്ന സംഘടന വേട്ടയാടിയിരുന്നു.
മറ്റൊരു കാര്യമുണ്ട്, ഇത് ഖാലിസ്ഥാൻ ഭീകരവാദി ഉത്തർപ്രദേശിൽ പിടിയിലാകുന്നു. അങ്ങ് ലണ്ടനിൽ ഖാലിസ്ഥാൻ ഭീകരവാദികൾ അവർ അങ്ങനെ പ്രക്ഷോഭം ചെയ്ത് നമ്മുടെ ജയശങ്കറിനെതിരെ തിരിയുകയാണ്.
അതെ, ഖാലിസ്ഥാൻ എന്ന് പറഞ്ഞിട്ട് ഖാലിസ്ഥാൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യുമ്പോൾ ഇവിടുത്തെ ശരിയായിട്ടുള്ള സിഖുകാർ, ശരി ശരിയായിട്ടുള്ള സിഖ് മതം പിന്തുടരുന്നവർ, രഞ്ജിത് സിംഗിനെ പോലെ, സർ ഗോവിന്ദ് സിംഗിനെ പോലെ, സർ ഗോവിന്ദല്ല ഗോവിന്ദ് സിംഗിനെ പോലെ നമ്മുടെ പടക്കളങ്ങളിൽ ഈ ഭീകരരെ അയച്ച് അയച്ച് ഇവിടെ ഭീകരവാദം വിതയ്ക്കാൻ ശ്രമിക്കുന്ന പാകിസ്ഥാനെതിരെയുള്ള യുദ്ധത്തിൽ സജീവമായി സിഖ് റെജിമെൻ്റെ ഭാഗമായിട്ട് ഈ ആൾക്കാരെ ഇറക്കി വിടുന്ന പാകിസ്ഥാനെതിരെ സദാ ജാഗരൂകമായിട്ട് ആയുധങ്ങളുമായിട്ട് നിൽക്കുന്നു. അവരുള്ളത് കൊണ്ട് ഇന്ത്യക്കെതിരെ ഒരു ചുക്കും ചെയ്യാൻ ഇവർക്ക് കഴിയാതെ ഇരിക്കുന്നു. അതാണ് സംഭവം. ശരിയായ സിഖുകാർ അതാണ് ചെയ്യുന്നത്. അവരുള്ളത് കൊണ്ടാണ് ഈ വിഡ്ഢികളായ ഈ ഖാലിസ്ഥാൻവാദികൾക്ക് ഇവിടെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ
അത് ഈ ഇന്ത്യയുടെ കൃത്യമായ ഇടപെടൽ നാം ഏറ്റവും കൂടുതൽ ഇപ്പോൾ കാണുന്ന ജമ്മു കാശ്മീരിലാണല്ലോ. ഒരു കാലത്ത് നിരന്തരം ഭീകര പ്രവർത്തനങ്ങളും ഭീകരാക്രമണങ്ങളും ഉണ്ടായിരുന്ന ജമ്മു കാശ്മീർ ഇന്ന് സമാധാനത്തിന്റെ വഴിയിലാണല്ലോ.
കഴിയും. അതാണ് അവിടെ എത്രയോ ഗുരുദ്വാരകൾ നശിപ്പിച്ചു. ഗുരുദ്വാരകൾ നശിപ്പിച്ച് സിഖുകാരെ കൊന്നപ്പോൾ സിഖുകാരന്ന് അവിടെ പറഞ്ഞ മന്ത്രം എന്താ? ഞങ്ങൾക്ക് ആയുധങ്ങൾ തരൂ, ഞങ്ങൾ നേരിട്ടോളാം ഈ ഭീകരവാദികൾ. കോൺഗ്രസിന്റെ ഭരണകാലത്ത് നിങ്ങളെ കൊണ്ട് കഴിവില്ലെങ്കിൽ ഞങ്ങൾക്ക് ആയുധം തരൂ, ഞങ്ങൾ നേരിട്ടോളാം. ഇന്ന് നോക്കൂ, അവിടെ ഒരാൾ കൊല ചെയ്യപ്പെടുമ്പോൾ അവിടുത്തെ ഇസ്ലാം സമൂഹം മൊത്തമായിട്ട് ആ ശവഘോഷയാത്രയോടൊപ്പം വരുന്നു, അവരിൽ അനുതപിക്കുന്നു, സഹതപിക്കുന്നു, അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. ഭീകരവാദികൾക്കെതിരെ കാശ്മീരിലെ ഇസ്ലാമിക സമുദായവും മതവും തിരിഞ്ഞിരിക്കുന്നു. പഴയ സൂഫി പാരമ്പര്യത്തിൽ നിന്ന് ഉദയം ചെയ്ത ഒരു ഇസ്ലാം സമൂഹമാണ് അവിടെ ഉള്ളത്. അവർ ഇന്ത്യയോടൊപ്പം ഇന്ന് ചേർന്ന് നിൽക്കുന്ന കാഴ്ച തന്നെ നമുക്ക് രോമാഞ്ചം ജനിപ്പിക്കുന്നു.